20-ാം നൂറ്റാണ്ടിലേക്ക് തിരിഞ്ഞു നോക്കുക. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്തുണ്ടായത് എന്താണ്? ഇരുണ്ട യുഗമായിരുന്നു അല്ലേ? ചോരമണക്കുന്ന കൈകളാണ് നമ്മൾ നോക്കുമ്പോൾ. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ, ഗുലാഗുകളിൽ, തടവറകളിൽ എല്ലാം കൊല ചെയ്യപ്പെട്ട മനുഷ്യരുടെ നിലവിളികളാണ് നമ്മുടെ മനസ്സിലേക്ക് ഉയരുന്നത്. ആ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകളാണ്, കോടിക്കണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത് ലോകത്തിൻ്റെ 5 വരങ്കരയിലും. വംശഹത്യകളുടെ പ്രവാഹമായിരുന്നു, യുദ്ധങ്ങളായിരുന്നു. ഒരു ജീവിതകാലത്ത് സമ്പാദിച്ചത് മുഴുവൻ വഴിയിൽ ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളെയും മാറോടണക്കി പിടിച്ച് സ്ത്രീകളും വൃദ്ധരായ മനുഷ്യരും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നടത്തിയ പലായനങ്ങളുടെ ഭീതിതമായ കാഴ്ചയായിരുന്നു. എങ്ങും ചോരമണക്കുന്നുണ്ടായിരുന്നു. എവിടെയും നിരപരാധികൾ താമസിക്കുന്ന വീടുകൾക്ക് മീതെ ബോംബുകൾ വർഷിക്കപ്പെട്ടിരുന്നു. എല്ലായിടത്തും ഷെല്ലുകൾ വീണ് തകർന്നിരുന്നു. ഒരുപാട് ചരിത്രങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ, സീജ് ഓഫ് ലെനിൻഗ്രാഡിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ യുദ്ധം കൊണ്ട്, ബോംബ് കൊണ്ട്, ഷെല്ലുകൾ കൊണ്ട്, പട്ടിണി കൊണ്ട്, തണുപ്പ് കൊണ്ടെല്ലാം മരിച്ചു വീണ ഭീതിതമായ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. അപ്പോൾ ഹിറ്റ്ലർ ഉണ്ടായിരുന്നു, മുസോളിൻ ഉണ്ടായിരുന്നു, സ്റ്റാലിൻ ഉണ്ടായിരുന്നു, പോൾപോട്ട് ഉണ്ടായിരുന്നു, ഏകാധിപതികളായ ഒരുപാട് ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. എഴുത്തുകാർ നാടുകടത്തപ്പെട്ടിരുന്നു, എഴുത്തുകാരെ കൊല ചെയ്തിരുന്നു, എഴുത്തുകാർ തടങ്കലിലാക്കപ്പെട്ടിരുന്നു. അന്നും അതിനോട് വിയോജിപ്പുള്ള, ഏകാധിപത്യത്തോടും ഫാസിസത്തോടും ഒക്കെ വിയോജിപ്പുള്ള ആളുകൾ പ്രതികരിക്കുമ്പോൾ അവരെല്ലാം ക്രൂരമായ ടോർച്ചറിങ്ങിന് വിധേയമായിരുന്നു. അന്നും മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടി ഈ ഏകാധിപതികളുടെ രാജകൊട്ടാരങ്ങളിൽ വിദൂഷക വേഷം കെട്ടിയ ആളുകൾ അന്നും ഉണ്ടായിരുന്നു. എന്നെ ഭീതിപ്പെടുത്തുന്നത് 20-ാം നൂറ്റാണ്ടിൽ നമ്മുടെ മനസ്സിനെ വേട്ടയാടുന്ന ഈ സംഭവങ്ങൾ മുഴുവൻ 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണോ എന്ന ഭീതിയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഇത് ആവർത്തിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അതാണ് history is a cyclic poem എന്ന് ഷെല്ലി പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. ഇത് ചാക്രികമായിട്ട് നടക്കുന്ന ഒന്നാണോ എന്നുള്ളൊരു ഭയമാണ്. അന്നുണ്ടായിരുന്നതിൻ്റെ വേറൊരു പുതിയ ഫോർമാറ്റാണ്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ഇന്ന് പുതിയ മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് പുതിയതായി ഉണ്ടായിരിക്കുന്നു. അന്ന് ഹിറ്റ്ലറിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഗീബൽസ് ഉണ്ടായിരുന്നു, ഗീബൽസിയൻ പ്രചരണ രീതികളുണ്ടായിരുന്നു. 1000 പ്രാവശ്യം ഒരു നുണ ആവർത്തിച്ചു പറഞ്ഞാൽ സത്യമായി വിശ്വസിക്കുമെന്നുള്ള ദൃഢമായ വിശ്വാസം ഭരണാധികാരികളെ ഭരിച്ചിരുന്നു. ഇന്ന് ഗീബൽസിന് പകരം 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ PR ഏജൻസികൾ ആ ജോലി വളരെ ഭംഗിയായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഗീബൽസിനേക്കാൾ മോശമായി ഗീബൽസിയൻ തന്ത്രങ്ങൾ അവർ വളരെ ഭംഗിയായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്നൊരു ബുക്കുണ്ട്, നോബൽ സമ്മാനിതയായ മരിയ റാസ എന്ന ഫിലിപ്പീൻസ്കാരിയായ പത്രപ്രവർത്തക, how to stand up to a dictator എന്നാണ് അവരുടെ പുസ്തകത്തിൻ്റെ പേര്. അവർ ഫിലിപ്പൈൻസിലെ ഭരണാധികാരികളുമായി ഏറ്റുമുട്ടിയതിന് ശേഷം ഒരുപാട് പീഡനങ്ങൾക്ക് അവർ വിധേയമായി. പിന്നീട് അവർ ലോകത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികൾ പുതിയ മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻസിനെ, സോഷ്യൽ മീഡിയയെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള റിസർച്ചാണ് നടത്തിയത്. ഞെട്ടിക്കുന്ന ഫലങ്ങളാണ് കണ്ടത്. കാരണം നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ ഏത് പാട്ട് പാടണം, ഏത് പാട്ടാണ് നമുക്കിഷ്ടം, ഏത് തരത്തിലുള്ള സംഗീതമാണ് നമുക്കിഷ്ടം, ഏത് തരത്തിലുള്ള സിനിമയാണ് നമുക്കിഷ്ടം, ഏത് കഥകൾ കേൾക്കാനാണ് നമുക്ക് താല്പര്യം, നമ്മുടെ അഭിരുചികളെ ഇന്നത്തെ പുതിയ ടെക്നോളജി അനുസരിച്ച് മണത്തറിഞ്ഞ് നമുക്കിഷ്ടമുള്ള മീഡിയത്തിലൂടെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു പുതിയ സോഷ്യൽ മീഡിയ സംവിധാനം. അത് ലോകത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികൾ എത്ര ഫലപ്രദമായി അത് ഉപയോഗിക്കുന്നു എന്നുള്ള ഫൈൻഡിങ് ആണ് അവരുടെ പുസ്തകം. അപ്പോൾ ലോകത്തെല്ലായിടത്തും ഈ പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്, ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഇവരൊരു കവറിട്ടിട്ടാണ് നടക്കുന്നത്. അതായത് പോപ്പുലിസ്റ്റ് ഗവൺമെൻറ്റുകളാണ്. അവർ സംസാരിക്കുന്നത് നാഷണലിസത്തെക്കുറിച്ചാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്തും ദേശീയതയെക്കുറിച്ചല്ലേ സംസാരിച്ചത്? അന്ന് ഗാന്ധിയും നെഹ്റുവും സംസാരിച്ച ദേശീയതയാണോ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്? ഇത് ഹൈപ്പർ നാഷണലിസമാണ്, ഇത് അതിതീവ്ര ദേശീയതയാണ്. അന്ന് ഒരു കോമൺ എനിമി ഉണ്ടായിരുന്നു ഏകാധിപതികൾക്കെല്ലാം. ഹിറ്റ്ലർ ജൂതന്മാരെ നമ്മുടെ മുഖ്യ ശത്രുവായി പഠിപ്പിച്ചു. ഹിറ്റ്ലർ പറഞ്ഞു ജർമ്മൻകാരോട്, നമുക്ക് ആര്യ രക്തമാണുള്ളത്, നമ്മുടെ ശത്രുവാണ്, നമ്മുടെ പൊതുശത്രുവാണ് ഉള്ളത്, അവനെ നമുക്ക് ഇല്ലാതാക്കണം, അവൻ്റെ വംശഹത്യ നടത്തണം. അപ്പോൾ എല്ലാ ജർമ്മൻകാരുടെയും മനസ്സ് മുഴുവൻ ഈ കോമൺ എനിമിയെ, പൊതുശത്രുവിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് അവരുടെ മനസ്സ് മുഴുവൻ കേന്ദ്രീകരിക്കപ്പെട്ടത്. അതിന് രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഒന്ന്, എതിരാളിയെ, പൊതുശത്രുവിനെ വംശഹത്യ നടത്താം. രണ്ട്, സ്വാഭാവികമായി ഭരണകൂടത്തിനെതിരെ ഉണ്ടാകേണ്ട ഒരു ആൻറ്റി ഇൻകംബൻസി ഈ പൊതുശത്രുവിനെതിരെ തിരിച്ചുവിടാം. അത് തന്നെയല്ലേ ഇപ്പം ഇന്നത്തെ കാലത്ത് 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ആവർത്തിക്കപ്പെടുന്നത്. നിങ്ങൾ എല്ലാ ലോകത്തിലെ ഏകാധിപതികളുടെയും മുഖത്തേക്ക് നിങ്ങൾ നോക്കൂ, അവർ സംസാരിക്കുന്നത് നോക്കൂ. അവരാദ്യം പൊതുശത്രുവിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിൽ സംസാരിക്കുമ്പോൾ ന്യൂനപക്ഷത്തെക്കുറിച്ച് പറയും, ഇനി അതും രക്ഷയില്ലെങ്കിൽ പാകിസ്ഥാനെ കുറിച്ച് പറയും. അപ്പോൾ ഒരു പൊതുശത്രുവിനെ ക്രിയേറ്റ് ചെയ്ത് ആ പൊതുശത്രുവിലേക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധയെ മുഴുവൻ മാറ്റി നിർത്തി ഭരണകൂടം മാറി നിൽക്കുകയാണ്. ഭരണകൂടം ഇത് ആസ്വദിക്കുകയാണ്. ഹെയ്റ്റ് ക്യാമ്പയിനാണ്, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ്. അപ്പോൾ ഒരു ബഹുസ്വര സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചത്.